ഉദ്യോഗസ്ഥ മേധാവികളില്ലാതെ കുന്നംകുളം താലൂക്കിന്റെ പ്രഥമ താലൂക്ക് വികസന സമിതി യോഗം. പ്രധാന വകുപ്പുകളുടെ മേധാവികളോ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥരോ പങ്കെടുക്കാതെയാണ് താലൂക്കിന്റെ ആദ്യ വികസന സമിതി യോഗം ചേർന്നത്.
പോലീസ്, ഫയർഫോഴ്സ്, താലൂക്ക് ആശുപത്രി, KSEB, water authority, irrigation തുടങ്ങി പ്രധാന വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുടെ അസാന്നിധ്യത്തിലാണ് വികസന സമിതിയുടെ പ്രഥമ യോഗം ചേർന്നത്. ഉദ്യോഗസ്ഥർ പങ്കെടുക്കാത്തതിനെ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചത്. കുന്നംകുളം താലൂക്ക് ഓഫീസിൽ ചേർന്ന യോഗത്തിൽ താലൂക്ക് പരിധിയിലെ KSEB, water authority, കൃഷിനാശം, റേഷൻ കാർഡ്, കുന്നംകുളം പഴയ ബസ് സ്റ്റാൻഡ് വിഷയം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മുൻപിലുള്ള സീബ്ര ലൈൻ എന്നീ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു. പ്രശ്നപരിഹാരം കണ്ടെത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ബന്ധപ്പെട്ട ഓഫീസ് മേധാവികൾക്ക് നിർദ്ദേശവും നൽകി. കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷയായ യോഗത്തിൽ കുന്നംകുളം തഹസിൽദാർ ഹേമ OB, Chowwannur block panchayat president Ancy Williams, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ പത്മം വേണുഗോപാൽ, എ വി വല്ലഭൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ P I Rajendran, S Basanthalal, Shobi T R, Reshma E S, Meena Sajan, K Ramakrishnan, deputy tahsildar Suresh Kumar T S, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വകുപ്പ് മേധാവികൾ എന്നിവരും പങ്കെടുത്തു. CCTV news, Kunnamkulam.